അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്ത്രീകൾക്ക് മയ്യത്ത് നമസ്കാരം അനുവദനീയമാണോ എന്നതാണ് ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നു, അസ്സലാത്തു അലൽ ജനാസത്തി മശ്റൂഅത്തുൽ ലിൽ ജമീഇ ലിർരിജാലി വന്നിസാഇ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും മയ്യത്ത് നമസ്കാരം ദീനിൽ അനുവദിക്കപ്പെട്ട കാര്യമാകുന്നു. തുസല്ലി അലൽ ജനാസത്തി ഫിൽ ബൈത്തി ഔ ഫിൽ മസ്ജിദി കുല്ലു ദാലിക ലാ ബഅസ ബിഹി. പള്ളിയിൽ വെച്ചുകൊണ്ടാകട്ടെ വീട്ടിൽ വെച്ചുകൊണ്ടാകട്ടെ ജനാസ നമസ്കാരം നിർവഹിക്കാം, അതിനൊന്നും പ്രശ്നമില്ല, അവർക്ക് അതിനൊന്നും പ്രശ്നമില്ല. വഖദ് സ്വല്ലത്ത് ആയിഷത്തു വന്നിസാഉ അലാ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ലമ്മാ തുഫിയ. സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹയും സ്വഹാബ വനിതകളും ജനാസ നമസ്കരിച്ചിട്ടുണ്ട്. ഫൽ മഖ്സൂദു, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അന്ന സ്വലാത്ത അലൽ ജനായിസി മശ്റൂഅത്തു ലിൽ ജമീഇ, എല്ലാവർക്കും ജനാസ നമസ്കാരം ദീനിൽ അനുവദിക്കപ്പെട്ട കാര്യമാകുന്നു. വ ഇന്നമൽ മൻഹിയു അൻഹു ദഹാബുഹാ ലിൽ ഖുബൂരി, സ്ത്രീകൾക്ക് നിഷേധിക്കപ്പെട്ടിട്ടുള്ളത് വിരോധിക്കപ്പെട്ടിട്ടുള്ളത് ഖബറിൻ്റെ അടുക്കലേക്ക് പോവുക എന്നുള്ളതാണ്. ഇത്തിബാ ഉൽ ജനായിസി ഇലൽ മഖ്ബറത്തി, മഖ്ബറയിലേക്ക് ജനാസയെ അനുഗമിച്ചുകൊണ്ട് പോകലും വസിയാറത്തുൽ ഖുബൂരി, ഖബർ സന്ദർശനവുമാണ് അവർക്ക് വിരോധിച്ചിട്ടുള്ളത്. അമ്മാ സ്വലാത്തുഹ അലൽ മയ്യിത്തി ഫിൽ മസ്ജിദി ഔ ഫി മുസല്ല ഔ ഫി ബൈത്തി അഹ്ലിഹി ഫലാ ബഅസ ബിദാലിക. എന്നാൽ ഒരു സ്ത്രീ പള്ളിയിൽ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമസ്കാര സ്ഥലത്ത് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ കുടുംബക്കാരുടെ അഥവാ മരണപ്പെട്ട ബന്ധുവിൻ്റെ വീട്ടിൽ വെച്ചോ ജനാസ നമസ്കരിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇനി ഇബ്നു ഉസൈമീൻ റഹ്മുള്ള പറയുന്നു, ഇന്നൽ മർഅത്ത തുസല്ലി അലൽ ജനാസത്തി ഇദാ ജാഅത്തിൽ ജനാസത്തു വൽ മർഅത്തു ഫിൽ മസ്ജിദി. ഒരു സ്ത്രീ അവൾ പള്ളിയിലുണ്ട് എങ്കിൽ ജനാസ അവിടേക്ക് കൊണ്ടുവന്നാൽ അവൾക്ക് അതിൻ്റെ മേൽ നമസ്കരിക്കാവുന്നതാണ്. തുസല്ലി കമാ യുസല്ലി അലൈഹ റിജാൽ വലഹ അജ്റുൻ, പുരുഷന്മാർ നമസ്കരിക്കുന്നത് പോലെ തന്നെ അവൾക്കും നമസ്കരിക്കാവുന്നതാണ്, അവൾക്കതിന് പ്രതിഫലം ലഭിക്കും. അമ്മ അൻ തത്തബി അൽ ജനാസ മിനൽ ബൈത്തി ഫഇന്ന ഹാദാ മൻഹിയുൻ അൻഹു. എന്നാൽ അവൾ വീട്ടിൽ നിന്ന് ജനാസയെ അനുഗമിച്ചുകൊണ്ട് പോരുക എന്നുള്ളത് വിരോധിക്കപ്പെട്ട കാര്യമാകുന്നു. വഹുനാക ഫർഖുൻ ബൈന അൻ തത്തബി അൽ മർഅ അൽ ജനാസ മിൻ ബൈത്തിഹ. ഒരു സ്ത്രീ അവൾ ജനാസയെ അനുഗമിച്ചുകൊണ്ട് പോരുക എന്നുള്ളത് വബൈന അൻ തുസല്ലി അലൈഹ ഇദാ ഹളറത്ത്, അവൾ ഹാളറായിട്ടുള്ള അവസ്ഥയിൽ ജനാസയുടെ മേൽ നമസ്കരിക്കുക എന്നുള്ളതും രണ്ടും വ്യത്യാസമുണ്ട്. അഥവാ ഒരു സ്ത്രീ ജനാസയെ അനുഗമിച്ചുകൊണ്ട് പോരുക എന്നുള്ളതും എന്നാൽ ജനാസ വരുന്ന സമയത്ത് അവൾ പള്ളിയിൽ ഹാജറായിട്ടുണ്ട്, ആ സമയത്ത് അവൾ ജനാസയ്ക്ക് വേണ്ടി നമസ്കരിക്കുക എന്നുള്ളതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറയുന്നത്. അപ്പോൾ പണ്ഡിതന്മാരുടെ ഉദ്ധരണികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഒരു സ്ത്രീക്ക് വിരോധിക്കപ്പെട്ടിട്ടുള്ള കാര്യം ജനാസയെ പിൻപറ്റുക എന്നുള്ളതും അതുപോലെ ഖബർ സിയാറത്തും ജനാസയുടെ പിന്നാലെ പോവുക എന്നുള്ളതുമൊക്കെയാണ്. എന്നാൽ മയ്യിത്ത് നമസ്കാരം എന്നുള്ളത് ഒരു സ്ത്രീക്ക് പുരുഷന്മാരെ പോലെ തന്നെ സുന്നത്തായ പ്രതിഫലാർഹമായ കാര്യമാകുന്നു. അതുകൊണ്ട് സ്ത്രീകൾക്കും ഒരു ജനാസയുടെ മേൽ മയ്യത്ത് നമസ്കരിക്കാവുന്നതാണ്. അത് വീട്ടിൽ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള നമസ്കാര സ്ഥലത്ത് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ പള്ളിയിൽ വെച്ചുകൊണ്ടോ എവിടെ വെച്ചുകൊണ്ടും ആകാവുന്നതാണ്. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.